വീഡിയോയ്ക്ക് റീച്ച് കൂട്ടാൻ എന്തും ചെയ്യാൻ മടിക്കാത്തവർ നിരവധിയാണ്. ജീവന് ഭീഷണിയാകുമെന്നോ വരാനിരിക്കുന്ന ഭവിഷ്യത്തുകൾ എന്താണെന്നോ ഒന്നും ഇത്തരക്കാർക്ക് ചിന്തയുണ്ടാകില്ല. ഇത്തരത്തിലുള്ള സാഹസിക പ്രകടനത്തിലൂടെ മരണപ്പെട്ടവരുമുണ്ട്. അത്തരത്തിലൊരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പരിസരബോധമില്ലാതെ അപകടകരമായ രീതിയിൽ റെയിൽവേ ട്രാക്കിന് തൊട്ടടുത്തായി നിന്ന് ഒരു യുവതി ഫോട്ടോ എടുക്കുന്നതിനായി നിൽക്കുന്നു. ഈ സമയം പിറകിലൂടെ ട്രെയിൻ വന്നുകൊണ്ടിരുന്നിട്ടും യുവതി മാറാതെ നിൽക്കുകയാണ്. എന്നാൽ ഇത് കണ്ട ട്രെയിനിലെ ജീവനക്കാരിലൊരാൾ ട്രെയിനിൻ്റെ മുമ്പിലെത്തി യുവതിയെ കാലുകൊണ്ട് തട്ടി വീഴ്ത്തുന്നതും വീഡിയോയിൽ കാണാം. ഇത്രയും അപകടകരമായ രീതിയിൽ നിന്നിട്ടും യുവതിയുടെ കൂടെയുണ്ടായിരുന്ന ഫോട്ടോ എടുക്കുന്നയാൾ ട്രെയിൻ തട്ടാനുള്ള സാധ്യത കണ്ടിട്ടും അനങ്ങാതെ നിൽക്കുന്നതാണ് വീഡിയോ കാണുന്നവരെ ആശ്ചര്യപ്പെടുത്തുന്നത്. ട്രെയിൻ ജീവനക്കാരൻ്റെ കൃത്യസമയത്തെ ഇടപെടൽ കാരണമാണ് യുവതിക്ക് അപകടം സംഭവിക്കാതെ രക്ഷപ്പെട്ടത്. യൂണില ടെക് എന്ന instagram പേജിലൂടെയാണ് ചില ആളുകൾക്ക് പരിസരബോധമില്ല എന്ന ക്യാപ്ഷനോടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. വീഡിയോ വൈറലായതോടെ ലക്ഷക്കണക്കിന് ആളുകളാണ് വീഡിയോ കണ്ടത്. എല്ലായ്പ്പോഴും റെയിൽവേ ട്രാക്കിൽ നിന്നും ഒരു നിശ്ചിത അകലം പാലിക്കുക എന്നും വീഡിയോയിൽ എഴുതിയിട്ടുണ്ട്. ഡ്രൈവറുടെ കാലുകൾക്ക് യുവതിയെ തൊടാൻ പറ്റുന്നുണ്ടെങ്കിൽ എത്ര അടുത്താവും അവർ നിന്നതെന്ന് വ്യക്തമല്ലേ എന്ന് കമൻറ്റിലൂടെ ചോദിച്ചവരും നിരവധിയാണ്.